HUZAINFAB interiors ചെയ്ത മറ്റൊരു വർക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ വർക്ക് ചെയ്തിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ അണിക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നിലവിൽ ഇവിടെ ഒരു സ്ലാബ്, അതായത് ചുമരൽമാറ, പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞ ചുമരൽമാറ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ബോക്സ് ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ബോക്സ് ഫ്രെയിം പറയുമ്പോൾ ഒന്നേകാൽക്ക് ഒന്നേകാലിൻ്റെ ലിപ്പ് ഫ്രെയിം ഇട്ടിട്ട് ബോക്സ് അടിച്ചിട്ട് അതിൽ ഒന്നരയ്ക്കൊന്നും ഒന്നേകാൽക്ക് മുക്കാലും ഫ്രെയിമും കൂടി ചേർന്നിട്ട് ഔട്ടർ ഫ്രെയിമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിൽ അവിടെ പതിനാറ് ഇഞ്ചേ ഉള്ളൂ അകത്തിൻ്റെ ഡെപ്ത്ത്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ഡെപ്ത്ത് കുറച്ച് കൂട്ടാനായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രെയിം പ്രൊജക്റ്റ് ചെയ്തിട്ട് നിർത്തിയിട്ടാണ് തട്ടൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഷർട്ട് ഹാങ്ങിന് മിനിമം ഒരു പതിനാറ് ഇഞ്ച് പതിനെട്ട് ഇഞ്ച് കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ ഉപയോഗം കംഫർട്ടബിൾ ആവുള്ളൂ. നമ്മൾ ഇത്രയും ഒരു എക്സ്പെൻസീവായിട്ട് ചിലവാക്കുമ്പോൾ അതിൻ്റെ ഒരു ഉപയോഗം കിട്ടണ്ടേ. അപ്പോൾ അതിനാണ് നമ്മൾ കണ്ടത് ഈ ടൈപ്പിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഏകദേശം ഔട്ടർ ഫ്രെയിം അടക്കം ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമ്മുടെ ഒരു കണക്ക്. ആ ഒരു ബേസിലേക്ക് വെച്ചിട്ടുണ്ട്. തട്ടിൻ്റെ ഒരു നാല് ഡോറാണ് ഇതിൻ്റെ. ഏകദേശം ഒരു എൺപത് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നൊരു അലുമാരയാണ്. ഹൈറ്റ് പിന്നെ ഐഡി തന്നെ സെവൻ ഫീറ്റ് തന്നെ. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ പറയുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഔട്ടർ ഫ്രെയിമിൻ്റെ പറഞ്ഞു. അപ്പോൾ തട്ടിനായിട്ട് ഉപയോഗിച്ചത് ഏറ്റവും മൾട്ടി വുഡാണ്. അത് ഏകദേശം സിക്സ് പോയിൻറ്റ് ഫൈവ് ഡെൻസിറ്റിയുള്ള മൾട്ടി വുഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇത് നാല് ഡോറായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ ഇതിൻ്റെ ചുമരൽമാറ ഫിനിഷിങ് ഏകദേശം ഈ പോലെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഒരു സൈഡ് ഷീറ്റൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ ആ ചു ചുമരൽമാറ അറിയാത്ത പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡോറ് വന്നിട്ട് ഫ്ലെക്സി ബോണ്ടിൻ്റെ മാറ്റ് ഫിനിഷ്ഡ് ഷീറ്റാണ്. നമ്മൾ ഏകദേശം കുറേ കസ്റ്റമർ ഇതേ കളറൊക്കെ കണ്ടിട്ട് തന്നെ ഈ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഈ ഒരു കളറ് അഞ്ചോ ആറോ തവണയായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഔട്ടറിലേക്ക് ഉപയോഗിച്ചത് വൈറ്റ് ഫിനിഷിംഗ് ആണ്. അപ്പോൾ വൈറ്റ് ഔട്ടർ ഫ്രെയിം ലെവലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചുമരൽമാറ മാറി അൽമാറ വാൾഡ്രോപ്പിൻ്റെ വ്യൂവിലേക്ക് മാറിയൊരു രീതിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഫുൾ ഒരു വാൾഡ്രോബ് ഒരു ചുമരൽമാറിനെ ചേഞ്ച് ചെയ്ത് വാൾഡ്രോബിലേക്ക് കൺവേർട്ട് ചെയ്തൊരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തതിൻ്റെ ഒരു ഭംഗി ഉണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ താല്പര്യമില്ലെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക ഈ വീഡിയോ കാണുന്നവർ. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫിനിഷിങ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചുള്ള അക്സസറീസ് പറയുമ്പോൾ എപ്കോ ബ്രാൻഡിൻ്റെ സോഫ്റ്റ് ഇഞ്ചസ് നമ്മൾ ഉപയോഗിക്കുന്നത് വാൾഡ്രോപ്പിലേക്ക്. അതുപോലെ തന്നെ ലോക്കെല്ലാം ഹാഫ്ലി ബ്രാൻഡ് ലോക്കോ ഉപയോഗിക്കുന്നത്. അലൂമിനിയം പ്രൊഫൈലോട്ട് വരുമ്പോൾ മലബാറിൻ്റെ ചാമ്പ്യൻ സ്റ്റീൽ പറഞ്ഞ ഇലക്ട്രോ കോട്ടർ പ്രൊഫൈലാണ് ഡോറിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഔട്ടർ ഫ്രെയിമിന് വൈറ്റ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി തന്നെ പൗഡർ കോട്ടറാണ് എല്ലാത്തിനും ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ തട്ട് മൾട്ടിവുഡാണ്, സ്റ്റീലിൻ്റെ ഹാൻഡ് റോഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രോക്ക് എല്ലാം ജെപ്കോൻ്റെ സോഫ്റ്റ് സ്ലൈഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഉപയോഗിക്കുന്ന എല്ലാം സോഫ്റ്റ് ടെക്നോളജിയാണ്. നിലവിൽ പുറകോട്ട് പോകുന്നില്ല, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം സോഫ്റ്റ് ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നത്. Soft closing hinges, soft sliders, അതേപോലെ ന്യൂ ഹാൻഡ് ബ്ലാക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ലോങ് ഹാൻഡിലാണ്.
അപ്പോൾ വർക്കിൻ്റെ ഫിനിഷിങ് ഇതൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയും സമയം ഞങ്ങളുടെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി. Thank you, thanks for watching. Okay, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ലക്കം കാണാം. Okay, thanks.